Gaza സിറ്റിയിലെ ISRAEL സേനയുടെ കരസേനാ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നതിനായി HAMAS ചില ബന്ദികളെ തുരങ്കങ്ങളിൽ നിന്ന് മാറ്റാൻ തുടങ്ങിയതായി can news report ചെയ്തു. ചിലരെ ബന്ദികളാക്കി വീടുകളിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നും മറ്റുള്ളവർ ടെന്റുകളിലാണെന്നുമാണ് റിപ്പോർട്ടുകൾ. gaza നഗരത്തിൽ HAMAS പുതിയ ആക്രമണതന്ത്രങ്ങൾ മെനയുന്നതിന്റെ ഭാഗമായാണ് ബന്ദികളെ മാറ്റുന്നതെന്നാണ് സൂചന. gaza യിലെ സാധാരണക്കാരുടെ മരണസംഖ്യ വർദ്ധിപ്പിക്കുന്നതിലൂടെ ISRAEL ഇന്റെ ആക്രമണം നിർത്താൻ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയാണ് HAMAS ലക്ഷ്യം. HAMAS പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ബന്ദിയായ തന്റെ മകൻ ഗിൽബോവ ദലാൽ ഒരു കാറിന്റെ പിൻസീറ്റിൽ ഇരിക്കുന്നതായി അമ്മ പറഞ്ഞിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് can public broadcaster പുറത്തുവിട്ട റിപ്പോർട്ടും. HAMAS ഇനെതിരായ സൈന്യത്തിന്റെ ആസൂത്രിത ആക്രമണത്തിന് മുന്നോടിയായി മൂന്ന് ലക്ഷത്തിലധികം പലസ്തീനികൾ gaza സിറ്റിയിൽ നിന്ന് gaza മുനമ്പിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തതായി ISRAEL പ്രതിരോധ സേനയുടെ പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇന്നലെ രാത്രി മാത്രം ഇരുപതിനായിരം പേർ gaza സിറ്റി വിട്ടതായാണ് സൂചന. പത്ത് ലക്ഷത്തിലധികം പലസ്തീനികൾ gaza സിറ്റിയിൽ താമസിച്ചിരുന്നതായാണ് കണക്ക്. ആക്രമണത്തിന് മുന്നോടിയായി gaza സിറ്റിയിലെ എല്ലാവരും ഉടൻ ഒഴിഞ്ഞു പോകണമെന്ന് കഴിഞ്ഞയാഴ്ച I D F ഉത്തരവിട്ടിരുന്നു. gaza മുനമ്പിന്റെ തെക്ക് ഭാഗത്ത് ISRAEL നിശ്ചയിച്ച മാനുഷിക മേഖലയിലേക്ക് പോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. International desk, Shekinah news.